ഹായ് ഹലോ എല്ലാവർക്കും moms kitchen and Falimy വ്ളോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്താണെന്നറിയോ? നമ്മുടെ ഉണക്കമീനൊക്കെ ചേർത്ത കാന്താരി മുളകൊക്കെ വെച്ച് അരച്ച് ചേർത്ത ഒരു അടിപൊളി ഉണക്കമീൻ കറി കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ വെക്കുന്നതെന്ന് നമുക്ക് നേരെ നോക്കാം.
ഇവിടെ നൂറ് ഗ്രാം ഉണക്കസ്രാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് കഷ്ണത്തിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കായ കേട്ടോ. ഇത് നമുക്ക് ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ പുളി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം മാങ്ങ എടുക്കുന്നുണ്ട്. ഇപ്പോൾ മാങ്ങയില്ലെങ്കിൽ ചെറിയൊരു കൊടപ്പുളി കഷ്ണമോ അല്ലെങ്കിൽ വാളംപുളിയുടെ കുറച്ച് എടുത്താലും മതി കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതെടുത്താലും മതി. അപ്പോൾ നമുക്ക് ഈ ഉണക്കസ്രാവ് ഒന്ന് കഴുകി നമുക്കൊന്ന് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ കായ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തും വരാം കേട്ടോ.
കായ ഒന്ന് നീളത്തിൽ അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. ഇനി മാങ്ങ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇപ്പോൾ ഉണക്കസ്രാവ് ഞാനൊരു അരമണിക്കൂറത്തോളം വെള്ളത്തിലിട്ട് വെച്ചു. കാരണം ഉപ്പൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മാളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന തേങ്ങ ചിരണ്ടിയതില്ലേ, അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളൊരു തേങ്ങ, അരമുറി തേങ്ങ തന്നെ എടുക്കാൻ എടുത്ത് ചിരണ്ടണം കേട്ടോ. പിന്നെ ഒരു ഏഴ് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ പച്ചമുളക്, നമ്മുടെ കാന്താരി മുളകാട്ടോ മേടിച്ചിരിക്കുന്നത്. കാന്താരി മുളക് കറിയാകുമ്പോൾ പിന്നെ കാന്താരി മുളക് വേണ്ടേ. അപ്പോൾ ഒരു പത്ത് കാന്താരി മുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നമുക്കൊന്ന് ശരിക്കും അരച്ച് എടുക്കാം കേട്ടോ. ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഞാനൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരട്ടെ. ഞാനിവിടെ കുറച്ച് വെള്ളം ചേർത്തിട്ട് തന്നെ കേട്ടോ അരച്ചെടുത്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കാൽ ടീസ്പൂണോടത്തോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരച്ചെടുത്തതാട്ടോ. ഇതിൽ നമുക്കിനി കുറച്ചുകൂടി കൂടുതലായിട്ട് വെള്ളം കൂടി ഒഴിച്ച് വയ്ക്കാം. കാരണം നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണമല്ലോ. അപ്പോൾ നമുക്ക് നേരെ ഇത് അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ അടുപ്പത്ത് വെക്കാതെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കാന്താരി മുളക് ഇട്ട് വഴ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് തേ ഇതിട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ അരച്ച് വെച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചെയ്താലും മതി. പക്ഷെ ഞാനിപ്പോൾ തേങ്ങ അരച്ച് വെച്ച് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഞാനൊന്ന് തിളയ്ക്കാനായിട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ്. ഒപ്പം തന്നെ ഞാനൊരു കാൽ ടീസ്പൂണോടത്തോളം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം കറിക്ക് കുറച്ചുകൂടി കളറ് കുറവായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ചൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പം ഇത് ശരിക്കും തിളച്ച് വന്നു കേട്ടോ. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ തിളച്ചു. തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ പിരിഞ്ഞിരിക്കുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ അതൊന്നും കാര്യമില്ല, കുഴപ്പമില്ല കേട്ടോ. കാര്യമില്ല എന്നല്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് കറിയൊക്കെ സെറ്റായി വരുമ്പോൾ അത് ഓക്കെ ആയിക്കോളും. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ആദ്യം തന്നെ കഴുകി മാറ്റി വെള്ളത്തിൽ നിന്ന് മാറ്റി എടുത്തിരിക്കുന്ന ഉണക്കമീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. സ്രാവാണിപ്പോൾ, സ്രാവ് തന്നെ വേണമെന്നില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് മീനോ, മുള്ളനോ അല്ലെങ്കിൽ വേറെ പലതരത്തിലുള്ള മീനുകളില്ലേ, ചെറിയ മീനുകൾ ഏതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത്രയുള്ള മാംസമുള്ള മീൻ ഇട്ട് കൊടുത്തു എന്നുള്ളൂ, പിന്നെ വാങ്ങിച്ചു എന്നുള്ളൂ. പിന്നെ കായ കൂടി ഇട്ട് കൊടുത്തു. ഇത് പിന്നെ എടുത്ത് വെച്ച മാങ്ങ, ഞാൻ മാങ്ങ പുളിയുള്ളതാണെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്, ഒരു ഒരു പൂള് മാങ്ങ എന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ എടുത്തിരിക്കുന്ന മാങ്ങയ്ക്ക് ഒട്ടും പുളിയില്ലാത്തതായതുകൊണ്ട് ഞാൻ ആ ഒരു മാങ്ങ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അരപ്പൊക്കെ ഒന്ന് ശരിക്കും തിളച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം നല്ല ഒന്നും കൂടി നല്ല മഞ്ഞ കളറായിട്ടോ. നല്ല രസം കാണാൻ തന്നെ, ഇങ്ങനെ കാണാനായിട്ട് നല്ല ഭംഗി. അപ്പം നമുക്ക് മാങ്ങ മൊത്തം ഒന്ന് ഇട്ട് തീർക്കാം കേട്ടോ. ഞാൻ ആദ്യം കുറച്ചായിട്ടാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ എടുത്ത് ഒരു കഷ്ണം എടുത്ത് വായിലിട്ട് നോക്കിയപ്പം പുളി അങ്ങനെ കേട്ടോ, പുളി ഒട്ടുമില്ല. അതുകൊണ്ടാണ് വീണ്ടും പുളി ഇട്ട് കൊടുത്തത്. നമുക്കിതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കേട്ടോ ഞങ്ങളെപ്പോലെയുള്ള കുഞ്ഞു ചാനലുകൾക്കൊക്കെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് നേരെ കറിയിലേക്ക് തന്നെ പോകാം. ഇപ്പം എല്ലാ കഷ്ണങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഈ ടൈമിൽ ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചിലപ്പോൾ ചില മീനുകൾക്ക് തീരെ ഉപ്പ് കുറവായിരിക്കും, ചില മീനുകൾക്ക് നല്ല ഉപ്പുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് ഇടുമ്പോൾ നോക്കിയിടണമെന്ന് നേരത്തെ പറഞ്ഞ കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഈ ടൈമിൽ ഉപ്പിട്ട് കൊടുത്തോ കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ തീ കൂട്ടിയിട്ട് തന്നെ ഇടാം. അതിനുശേഷം നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ചിടാം കേട്ടോ. അങ്ങനെ തീ കുറച്ച് ഒരു അഞ്ച് മിനിറ്റോടത്തോളം നമുക്ക് വേവാനായിട്ട് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇതാ ഇപ്പം നന്നായിട്ട് തിളച്ച് തുടങ്ങി കേട്ടോ. ഇനി നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ടാവും, അപ്പോൾ ചിലപ്പോൾ അടിയിൽ പിടിച്ചാലോ, അതുകൊണ്ട് ഇളക്കി കൊടുക്കാനും മറന്നു പോകരുത്. ഞാൻ തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അടിപൊളിയായിട്ട് കറിയൊക്കെ വറ്റി നല്ല സെറ്റായിട്ടോ. ഏകദേശം ഞാൻ അഞ്ച് മിനിറ്റിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒത്തിരി വേവാനായിട്ട് ഇത്തിരി കുറവുണ്ടായിരുന്നു. ഒരു എട്ട് മിനിറ്റോടത്തോളം കായൊക്കെ ഒന്ന് വെന്ത് വരാനായിട്ട് എടുത്തു കേട്ടോ. ഇപ്പം കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. വലിയ കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല കേട്ടോ, അധികം സാധനങ്ങളും വേണ്ട, അങ്ങനത്തെ ഒരു കറിയായിട്ടത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും എളുപ്പം ചെയ്യാവുന്ന ഒരു കറി കൂടിയാണ്. ശരിക്കും പറഞ്ഞാലില്ലേ ഇങ്ങനത്തെ കറികളൊക്കെ നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ പഴയ കാലത്ത് നമ്മൾ കഴിച്ചിരിക്കുന്ന കറികളൊക്കെ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മക്കൾക്കൊക്കെ ആ ഒരു രുചി കൂടി ഒന്ന് അവരെ അവരെ ശരിക്കും പറഞ്ഞാൽ അവർക്ക് കൂടി അത് അനുഭവത്തിൽ വരണം. കാരണം നമ്മളിപ്പോൾ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ കുറേ ഉണക്കമീനൊക്കെ, ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഉണക്കമീനൊക്കെ കൂട്ടി ഇഷ്ടംപോലെ കറി കൂട്ടിയിട്ടുണ്ട് കേട്ടോ, നിങ്ങളും കൂട്ടിയിട്ടുണ്ടാവും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ജനറേഷനിലുള്ള പിള്ളേരുകൾക്കൊന്നും അങ്ങനത്തെ കറികളോടൊന്നും വലിയ താല്പര്യമില്ലാത്ത മക്കളായിരിക്കും. അപ്പോൾ എല്ലാ തരത്തിലുള്ള കറികളൊക്കെ നമ്മളങ്ങ് വെച്ച് കൊടുക്കണം. അപ്പോൾ ദേ ഒപ്പം തന്നെ ദേ ആ വർത്തമാനത്തിൻ്റെ ഇടയ്ക്ക് ദേ താളിച്ച് കൂടി ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഞാനിവിടെ രണ്ട് മൂന്ന് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്ത്, പിന്നെ അതുപോലെ തന്നെ രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് കേട്ടോ ഞാൻ ഇത് മൂപ്പിച്ചെടുത്ത് ഇതിലിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് മുളക് പൊടി ഇട്ട് കൊടുത്തത് ഒന്നുകൂടി കളറിനും പിന്നെ കുറച്ച് എരിവ് കൂടി വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതിന് പകരം ഉണക്കമുളകിന് പകരം കാന്താരി മുളക് തന്നെ ഇട്ട് മൂപ്പിച്ച് നമുക്കിടാം കേട്ടോ. അങ്ങനെയായാലും കുഴപ്പമില്ല. പിന്നെ ഞാനിവിടെ കടുക് പൊട്ടിച്ചിട്ടില്ല. കടുക് പൊട്ടിക്കുന്നതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. ഇപ്പോൾ ഇതിൽ കടുക് പൊട്ടിക്കണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ കടുക് പൊട്ടിച്ചില്ല. പിന്നെ ഉള്ളിമുളക് മൂപ്പിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡിയായി. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അടു പിന്നെ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.